ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള ടി ട്വന്റി പോരാട്ടം ആവേശകരമായ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാല് ടി ട്വന്റികളുടെ പരമ്പരയിലെ രണ്ടാം അങ്കം നാളെ സെഞ്ചുറിയനിലെ സൂപ്പർ സ്പോർട്ട് പാർക്കിൽ നടക്കാനിരിക്കുകയാണ്. ഇന്ത്യൻ സമയം രാത്രി എട്ട് മുപ്പത് മുതലാണ് മത്സരം തുടങ്ങുക. പരമ്പരയിൽ ഇരു ടീമുകളും ഇപ്പോൾ ഒന്ന് ഒന്നിന് ഒപ്പം നിൽക്കുകയാണ്. ആദ്യ ടി ട്വന്റിയിൽ ഇന്ത്യ അറുപത്തിയൊന്ന് റൺസിന്റെ ഗംഭീര ജയം നേടിയപ്പോൾ രണ്ടാം അങ്കത്തിൽ മൂന്ന് വിക്കറ്റ് ജയത്തോടെ സൗത്ത് ആഫ്രിക്ക തിരിച്ചടിക്കുകയും ചെയ്തു. കഴിഞ്ഞ കളിയിലേറ്റ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടായിരിക്കും സൂര്യകുമാർ യാദവും സംഘവും മൂന്നാം ടി ട്വന്റിക്ക് ഇറങ്ങുക. സെഞ്ചുറിയനിലെ സൂപ്പർ സ്പോർട്ട് പാർക്കിലെ പിച്ചിനെ കുറിച്ചും ഇവിടെയുള്ള ടി ട്വന്റി റെക്കോർഡിനെ കുറിച്ചും നമുക്ക് പരിശോധിക്കാം. സൗത്ത് ആഫ്രിക്കയിലെ മറ്റിടങ്ങളിലുള്ള പിച്ചുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അല്പം വ്യത്യസ്തമായ പിച്ചാണ് സെഞ്ചുറിയനിലേതെന്ന് കാണാം. സാധാരണയായി അല്പം ബൗൺസ് ഉള്ള, സാധാരണ ട്രാക്കുകളെ അപേക്ഷിച്ച് ബോൾ കുറെ കൂടി വേഗത്തിൽ ബാറ്റിലേക്ക് വരുന്ന പിച്ചാണ് സെഞ്ചുറിയനിൽ കാണപ്പെടാറുള്ളത്. പിച്ചിന്റെ ഈ സ്വഭാവത്തിൽ ഇത്തവണയും മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ബാറ്റർമാരെ ഭയപ്പെടുത്തുന്ന വേഗതയും ബൗൺസും കാരണം സെഞ്ചുറിയനിലെ പിച്ച് നേരത്തെ തന്നെ ഏറെ പ്രശസ്തമാണ്. ഇത് പേസർമാരെ ഇവിടെ കൂടുതൽ അപകടകാരിയുമാക്കി തീർക്കുന്നു. ഇവിടെ നടക്കുന്ന മത്സരങ്ങളിൽ ടോസ് ലഭിക്കുന്ന ക്യാപ്റ്റൻ ആദ്യം ബൗൾ ചെയ്ത ശേഷം എതിരാളിയെ കുറഞ്ഞ ടോട്ടലിൽ ഒതുക്കിയ ശേഷം ചേസ് നടത്താനായിരിക്കും ആഗ്രഹിക്കുക. രണ്ടാം ടി ട്വന്റിയിൽ ഇന്ത്യൻ പരാജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണക്കാർ ബാറ്റിംഗ് നിരയായിരുന്നു. ടോപ്പ് ത്രീയിലെ മൂന്ന് പേരും രണ്ടക്കം കടക്കാതിരുന്നപ്പോൾ ടീം ടോട്ടൽ നൂറ്റി ഇരുപത്തിനാല് വരെ എത്തിച്ചത് ഹാർദിക് പാണ്ഡ്യയും തിലക് വർമ്മയും ചേർന്നായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാം ടി ട്വന്റിയിൽ സെഞ്ചുറിയനിലെ അതിവേഗ പിച്ചിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിര പതറുമോ എന്ന ആശങ്ക തീർച്ചയായും ആരാധകർക്കുണ്ടാവും. എന്നാൽ ഇവിടെ ഇന്ത്യ ബാറ്റിംഗിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഓപ്പണർ സഞ്ജു സാംസണും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവുമെല്ലാം പേസും ബൗൺസുമുള്ള വിക്കറ്റുകളിൽ കളിക്കാൻ മിടുക്കരാണ്. ഇത്തരം വിക്കറ്റുകളിൽ തിളങ്ങാനുള്ള ബാറ്റിംഗ് ടെക്നിക്ക് രണ്ടു പേർക്കുമുണ്ട്. ആദ്യ കളിയിലെ തകർപ്പൻ സെഞ്ചുറിക്ക് ശേഷം രണ്ടാം അങ്കത്തിൽ സഞ്ജു ഡെക്കായിരുന്നു. എന്നാൽ മൂന്നാം ടി ട്വന്റിയിൽ തകർപ്പൻ ഒരു ഇന്നിംഗ്സുമായി അദ്ദേഹം ശക്തമായ തിരിച്ചുവരവ് തന്നെ നടത്തിയേക്കും. എന്നാൽ സഞ്ജുവിന്റെ ഓപ്പണിംഗ് പങ്കാളിയായ യുവതാരം അഭിഷേക് ശർമ്മ ഈ കളിയിലും ഫ്ലോപ്പ് ആവാൻ തന്നെയാണ് സാധ്യത. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും നിരാശപ്പെടുത്തിയ താരം ഈ കളിയിലും രണ്ടക്കം കടക്കുന്ന കാര്യം സംശയമാണ്. കാരണം സെഞ്ചുറിയനിലേതുപോലെയുള്ള പേസും ബൗൺസുമുള്ള ട്രാക്കുകളിൽ കളിക്കാൻ മിടുക്കനല്ല അഭിഷേക്. ഷോർട്ട് ബോളുകളിൽ പുൾ ഷോട്ടിന് ശ്രമിച്ച് താരം പുറത്താവുന്നത് സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്. അടുത്ത കളിയിലും ഇത് തന്നെ സംഭവിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. മൂന്നാം ടി ട്വന്റിയിൽ ഇന്ത്യയെ സംബന്ധിച്ച് മികച്ച വിജയ സാധ്യത തന്നെയാണുള്ളത്. കാരണം ഈ ഗ്രൗണ്ടിൽ സൗത്ത് ആഫ്രിക്കയുടെ ടി ട്വന്റി റെക്കോർഡ് അത്ര മികച്ചതല്ല. ഇവിടെ ഇതിനകം കളിച്ച പതിനാല് ടി ട്വന്റി മത്സരങ്ങളിൽ ആറെണ്ണത്തിലാണ് അവർക്ക് ജയിക്കാനായത്. ശേഷിച്ച എട്ടിലും തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. അതിനാൽ തന്നെ ഇത് മുതലാക്കാൻ ഇന്ത്യ ശ്രമിക്കേണ്ടതുണ്ട്. ടോസ് ലഭിക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്യുന്നതായിരിക്കും ഇന്ത്യക്ക് നല്ലത്. കാരണം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ആദ്യം ബാറ്റ് ചെയ്ത ശേഷം പന്ത്രണ്ട് ടി ട്വന്റികളിൽ ജയിക്കാൻ ഇന്ത്യക്കായിട്ടുണ്ട്. എന്നാൽ റൺ ചേസിൽ മൂന്ന് തവണ മാത്രമേ അവരെ തോൽപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുള്ളൂ.